നമസ്കാരം. ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു, ഭാരതം തിരിച്ചടിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇന്ത്യക്കാർ കേൾക്കാൻ കൊതിച്ചിരുന്ന വാർത്ത, പാകിസ്ഥാന്റെ നെറുകം തലയ്ക്കാണ് വെടിവെച്ചിരിക്കുന്നത്, ബോംബിട്ട് തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 9 ഭീകരാക്രമണ കേന്ദ്രങ്ങളാണ്. ഏതാണ്ട് ബഹവൽപൂർ, മുസാഫറാബാദ്, കോഡ്ലി, മുരിഡ്കെ തുടങ്ങിയ പ്രമുഖ സ്ഥലങ്ങൾ ഉൾപ്പെടെ, അതായത് ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലന കേന്ദ്രങ്ങൾ ഉൾപ്പെടെയാണ് തകർത്തെറിഞ്ഞു കളഞ്ഞത്. ഏതാണ്ട് 70-ൽ കൂടുതൽ 100ഓളം ഭീകരവാദികൾ മരിച്ചു എന്നാണ്, കൊല്ലപ്പെട്ടതാ, മരിച്ചു എന്നവരെ നമുക്ക് ഒരിക്കലും സംബോധന ചെയ്യാൻ പറ്റില്ല, കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ഇന്ത്യൻ കരസേന, വ്യോമസേന, അങ്ങനെയുള്ള 3 സേനകളും സംയുക്തമായിട്ടാണ് പാകിസ്ഥാനിലെ 100 കിലോമീറ്റർ അകത്ത് കയറി ആക്രമിച്ചത്. അതായത് പാകിസ്ഥാനെ പാകിസ്ഥാന്റെ മണ്ണിൽ കയറി ആക്രമിച്ചു. അല്ലാതെ കാശ്മീർ അധിനിവേശ പാകിസ്ഥാനിൽ മാത്രമല്ല, അവിടെ ലാഹോറിനടുത്ത് വരെ ഇന്ത്യ സേന ചെന്നു എന്നുള്ളതാണ്. അവിടെ 100 കിലോമീറ്ററിനപ്പുറം വരെ ബോംബ് വീണു. ഏതാണ്ട് കുറേയധികം നാശനഷ്ടങ്ങൾ പാകിസ്ഥാനുണ്ടായി. പാകിസ്ഥാൻ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 1:30 കൂടിയാണ് ഇന്ത്യൻ സൈന്യം ട്വിറ്ററിൽ കുറിച്ചത്, നീതി നടപ്പാക്കിയിരിക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂർ. സിന്ദൂർ ആ പേര് തന്നെ പ്രധാനമന്ത്രി മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് ആ പേരിട്ടിരിക്കുന്നത്. അതായത് നമ്മൾക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ സാധിക്കും, പഹൽഗാമിൽ ഏപ്രിൽ 22 ആ ദിനം, കറുത്ത ദിനം, ഒരിക്കലും ഇന്ത്യക്ക് മറക്കാൻ സാധിക്കുകയില്ല. ഇന്ത്യയുടെ ഹൃദയത്തിലാണ് ആ ഒരു ദുരന്ത ദിനം ഉണ്ടായത്. ആ ഓർമ്മ ഇന്ത്യ ഉള്ളിടത്തോളം കാലം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇന്ത്യക്കാർ ഉള്ളിടത്തോളം കാലം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അവന്മാരന്ന് ഭീകരവാദികൾ അന്ന് തിരഞ്ഞു പിടിച്ച് കൊന്നുകളഞ്ഞത് പുരുഷന്മാരെ ആയിരുന്നു. ജാതി ചോദിച്ചുകൊണ്ട്, മതം ചോദിച്ചുകൊണ്ട് പുരുഷന്മാരെ മാത്രമാണ് അവർ കൊന്നുകളഞ്ഞത്. സ്ത്രീകളെ കൊല്ലാത്തതിന്റെ കാരണം ഈ മരിച്ചുപോയ അല്ലെങ്കിൽ ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ രാമചന്ദ്രൻ മകൾ ആരതി പറഞ്ഞതുപോലെ നമ്മളെ സ്ത്രീകളെ ട്രോമയിലേക്ക് തള്ളിവിടുക, നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ ഭർത്താക്കന്മാരോ സഹോദരന്മാരോ മക്കളോ പിടഞ്ഞു മരിക്കുന്ന കാണുന്നത് അത് ചില്ലറ കാര്യമല്ല. അതൊരു ട്രോമയാണ്. ലൈഫ് ലോങ്, ജീവിതാന്ത്യം വരെ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന, വേട്ടയാടുന്ന ഒരു ട്രോമയാണ്. ആ ട്രോമ ഭാരതത്തിലെ സ്ത്രീകൾക്ക് അവന്മാർ കൊടുത്തു. പകരമാണ്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ, സിന്ദൂര രേഖ മായിച്ചു കളഞ്ഞ ഈ ഹൈന്ദവ സ്ത്രീകളാണെങ്കിൽ ആ സിന്ദൂര രേഖ മായിച്ചു കളഞ്ഞ പാകിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ ചുട്ട മറുപടി ആ പേര് പോലും അന്വർത്ഥമാക്കുന്നു. ഇതിലും നല്ലൊരു പേര് അതിനി വരാനില്ല എന്നാണ് മരിച്ചുപോയ രാമചന്ദ്രന്റെ കൊല്ലപ്പെട്ട നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറി പിന്നീട് മരണശേഷം അദ്ദേഹം രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഭിമാനമായി മാറിയ ആ രാമചന്ദ്രന്റെ വിധവ പറഞ്ഞത്, അവരുടെ ഭാര്യ പറഞ്ഞത്, ആരുടെ അമ്മ പറഞ്ഞത്, ഇതിലും നല്ലൊരു പേരിനി കൊടുക്കാനില്ല എന്നുള്ളതാണ്. നമുക്കറിയാം കാശ്മീരിലുണ്ടായ ചിത്രം, അതായത് മധുവിധു ആഘോഷിക്കാൻ വന്ന് സ്വന്തം ഭർത്താവ് കൺമുമ്പിൽ വെടിയേറ്റ് വീണ് കിടക്കുന്ന ആ മൃതദേഹത്തിലായിരിക്കുന്ന നവവധുവിന്റെ ചിത്രം ഒരിക്കലും ഈ ഒരു പഹൽഗാം ആക്രമണത്തിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ചിത്രമായി മാറിയ ഒരു ചരിത്രമായി മാറി, അല്ലെങ്കിൽ ചരിത്രമാണെന്ന് ഇന്ത്യക്ക് അറിയാം. ഒരിക്കലും അത് ഇന്ത്യക്ക് മറക്കാൻ സാധിക്കത്തില്ല. അതായത് പെണ്ണുങ്ങളുടെ സിന്ദൂരം മുഴുവൻ മായ്ച്ചു കളയുക എന്നൊരൊറ്റ ലക്ഷ്യമായിരുന്നു പാകിസ്ഥാൻ തീവ്രവാദികൾ ഉദ്ദേശിച്ചത്. ആ പാകിസ്ഥാൻ തീവ്രവാദികളുടെ ഉദ്ദേശത്തിനാണ് ഇന്ത്യ മറുപടി കൊടുത്തത്. ഇത് ഒരു തിരിച്ചടിയല്ല. ഇനി എപ്പോഴെങ്കിലും ഇന്ത്യയുടെ നിരപരാധികളായ ആൾക്കാരുടെ നേരെ, ഭാരതീയർക്ക് നേരെ തോക്ക് ചൂണ്ടാൻ ഒരുങ്ങുമ്പോൾ ഇവന്റെയൊക്കെ ഉള്ളിൽ നിന്നൊരു പേടി ഉണ്ടാവണമെന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ആക്രമണം കൊടുത്തത്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ പാകിസ്ഥാന് നാശനഷ്ടങ്ങൾ, അതായത് നാശനഷ്ടം ഉണ്ടാക്കിയപ്പോഴും ഇന്ത്യക്കാരെ ഒരു കാര്യം, ഇന്ത്യൻ സൈന്യം ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. അവിടുത്തെ സാധാരണ ജനങ്ങളെ, പാകിസ്ഥാനികളെ ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ല. അവിടെ അവർക്ക് ആർക്കും, അതായത് അവിടുത്തെ സിവിലിയൻസിന് ആർക്കും യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് ഉറപ്പു തരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വാർത്ത പുറത്തുവിട്ടത് ഉന്നത സൈനിക വൃത്തങ്ങളിലെ വനിതാ മേധാവികളായിരുന്നു. അത് വ്യോമസേനയായാലും കരസേനയായാലും ഈ പറയപ്പെടുന്ന നേവി ആയാലും എല്ലാവരുടെയും വനിതാ മെമ്പേഴ്സ് ആണ്, അല്ലെങ്കിൽ വനിതാ മേധാവികളാണ്, വനിതാ ജനറൽമാരാണ് ഈ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടത്. അതും ഒരു പ്രതീകാത്മകമായിരുന്നു. കാരണം വനിതകളെ അവർ വെറുതെ വിട്ടുകൊണ്ട് ആ ടൂറിസ്റ്റുകളിലെ പുരുഷന്മാരെ മാത്രം കൊല്ലുമ്പോൾ അതിനർത്ഥം ഇന്ത്യക്കാരികളായ സ്ത്രീകളെ, ഭാരത സ്ത്രീകളെ വിധവകളാക്കുക, അതിന്റെ ട്രോമയിലേക്ക് തള്ളിവിടുക എന്നുള്ളതായിരുന്നു. പക്ഷെ അതൊരിക്കലും ആരതി എന്ന ആ രാമചന്ദ്രനെ, മരിച്ചുപോയ രാമചന്ദ്രന്റെ മകൾ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒരിക്കലും കരഞ്ഞുകൊണ്ടിരിക്കുകയില്ല, ഞങ്ങൾക്കറിയാം ഞങ്ങളോടൊപ്പം ഇന്ത്യ എന്ന രാജ്യമുണ്ടെന്ന്, ഇന്ത്യ ഞങ്ങൾക്ക് വേണ്ടി പകരം ചോദിക്കുമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ അവരുടെ വാക്കുകൾ ഓരോ ഇന്ത്യക്കാരനിലും ഒരു ദേശസ്നേഹവും പുളകവും ഉയർത്തിയ ഒരു കാരണമാണ്. ഈ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച ആരതി അങ്ങനെയാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് വേണ്ടി ഇന്ത്യ സംസാരിക്കും, ഇന്ത്യ ചോദിക്കും. ആ ഇന്ത്യ ചോദിച്ചിരിക്കുന്നു. ഇന്ത്യ കൃത്യമായിട്ടല്ല നല്ല രീതിയിൽ തന്നെ ചോദിച്ചിരിക്കുന്നു. അതിർത്തിയിൽ ഇപ്പോൾ ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. ഈ രാജ്യം എല്ലാ തരത്തിലും സജ്ജമാണെന്നാണ് നമ്മുടെ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയെ ആക്രമിക്കാൻ ഇനി ഒരിക്കൽ അവർ ഭയപ്പെടണം. കാരണം പാക് മേധാവികൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് തീവ്രവാദികളായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ പരിക്കേറ്റ തീവ്രവാദികളെ കാണാൻ പാക് സൈന്യാധിപന്മാർ വരുന്നതിന്റെ കാഴ്ചകൾ വരെ ഇന്ത്യ വീഡിയോ സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഈ ആക്രമണത്തിന്റെ സകല ദൃശ്യങ്ങളും ഇന്ത്യ ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്, അത് വീഡിയോ ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ ചെയ്തത്. കൃത്യമായ ആസൂത്രണത്തിലോടുകൂടി ഇത്രയും ദിവസം എന്തുകൊണ്ട് തങ്ങൾ അവരെ ആക്രമിച്ചില്ല എന്നതിന്റെ കൃത്യമായ മറുപടിയായിരുന്നു ഈ ആക്രമണത്തിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. 70-ലും 100-ലും അധികം, ഏതാണ്ട് ഇപ്പോഴത്തെ അപ്ഡേഷൻ അനുസരിച്ച് 70-ലധികം തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ലഷ്കർ എ തോയ്ബയുടെ മെയിൻ മേധാവികളെല്ലാം ആ ഒരു അവർക്ക് പരിശീലനം നൽകി അവർക്ക് വിത്തും വളവും കൊടുത്ത് വളർത്തിയ ആ ഗ്രാമങ്ങൾ എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും ഇന്ത്യ എന്ന ആ രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാൻ ഒരിക്കലും പാകിസ്ഥാനോ മറ്റ് ദുഷ്ടശക്തികൾക്കോ സാധിക്കില്ല എന്ന് വിളിച്ചോതുന്ന ഒരു മറുപടിയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഒരു വലിയൊരു പാഠവും വലിയൊരു മുന്നറിയിപ്പും തന്നെയാണ്.